أعوذ بالله من الشيطان الرجيم. والله جعل لكم من أنفسكم أزواجا وجعل لكم من أزواجكم بنين وجعل لكم من أزواجكم بنين وحفدة ورزقكم من الطيبات أفبالباطل يؤمنون وبنعمة الله هم يكفرون. ويعبدون من دون الله ما لا يملك لهم رزقا من السماوات والأرض رزقا من السماوات والأرض شيئا ولا يستطيعون. فلا تضربوا لله الأمثال إن الله يعلم وأنتم لا تعلمون. സൂറത്ത് നഹ്ൽ എഴുപത്തിരണ്ട് മുതൽ എഴുപത്തിനാല് വരെയുള്ള ആയത്തുകളാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വർഗത്തിൽ നിന്ന് തന്നെ ഇണകളെ പ്രദാനം ചെയ്തത് അള്ളാഹു മാത്രമാണ്. ആ ഇണകളിലൂടെ മക്കളെയും പേരമക്കളെയും പ്രദാനം ചെയ്തതും അവനാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഭക്ഷ്യപദാർത്ഥങ്ങളും നൽകി. ഇതൊക്കെ അനുഭവിച്ചിട്ടും നിങ്ങൾ മിഥ്യയിൽ അഥവാ തെറ്റായ കാര്യങ്ങളിൽ വിശ്വസിക്കുകയും അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ നിഷേധിക്കുകയുമാണോ? ഇവർ അള്ളാഹുവിന് പകരം ആരാധിക്കുന്നത് ആകാശഭൂമിയിൽ നിന്നും യാതൊരു ഭക്ഷ്യോൽപ്പന്നങ്ങളും നൽകാത്ത, അതിന് യാതൊരു കഴിവുമില്ലാത്ത കേവലം ചില സൃഷ്ടികളെ മാത്രമാണ്. അതിനാൽ അള്ളാഹുവിന് നിങ്ങൾ ഉപമകൾ ഉണ്ടാക്കേണ്ട. തീർച്ചയായും അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. നിങ്ങളാകട്ടെ അതേക്കുറിച്ചുള്ള യാതൊരു അറിവും ഇല്ലാത്തവരുമാണ്. അള്ളാഹു അഥവാ ദൈവം മനുഷ്യർക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി എടുത്തു പറഞ്ഞുകൊണ്ട് മനുഷ്യനെ അവൻ്റെ സൃഷ്ടാവിൻ്റെ മഹത്തായ കഴിവുകളെക്കുറിച്ചും അവൻ ആരാധിക്കുന്ന കൃത്രിമ ദൈവങ്ങളുടെ കഴിവില്ലായ്മയെക്കുറിച്ചും ബോധവൽക്കരിക്കുകയാണ് ഈ സൂക്തങ്ങളിലൂടെ. മനുഷ്യരെ ആരാധിക്കേണ്ടതും കീഴ്പ്പെട്ട് ജീവിക്കേണ്ടതും അവർക്ക് ജീവിതവും ജീവിക്കാനാവശ്യമായ സകല സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന സൃഷ്ടാവായ ദൈവത്തെ ആയിരിക്കണം, അല്ലെങ്കിൽ അള്ളാഹുവിനെ ആയിരിക്കണം.
ആരാധിക്കേണ്ടത്. അതേസമയം മനുഷ്യരധികവും ആരാധിക്കുന്നതും പൂജിക്കുന്നതുമൊക്കെ അതിനൊന്നും യാതൊരു കഴിവുമില്ലാത്ത കൃത്രിമമായി ഉണ്ടാക്കിയ ദൈവങ്ങളെയാണ്. ആ ദൈവങ്ങൾക്ക് മനുഷ്യർക്കൊരു സഹായം ചെയ്യാൻ കഴിയില്ല. ഒരു ഈച്ചയെയോ ഒരു കൊതുകിനെ പോലും സൃഷ്ടിക്കാൻ കഴിയില്ലാത്തവരാണ്. അപ്പോൾ ഇവിടെ പ്രത്യേകമായി എടുത്തു പറഞ്ഞ ഒരു കാര്യം, അള്ളാഹുവിൻ്റെ അനുഗ്രഹം മനുഷ്യജീവിതം സന്തോഷവും സംതൃപ്തിദായകവുമായി തീർക്കാൻ വേണ്ടിയിട്ട് ഇണകളെ സൃഷ്ടിച്ചു. അതിലൂടെ മക്കളെയും ആ മക്കളിലൂടെ പേരമക്കളെയും അള്ളാഹു തആല സൃഷ്ടിക്കുന്നു. ഇതൊക്കെ മനുഷ്യൻ മനുഷ്യതലമുറകളെ നിലനിൽക്കുവാനും ഉത്തമമായ സമൂഹത്തിൻ്റെ നിർമ്മിതിക്കും വേണ്ടിയാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ അനുഗ്രഹങ്ങളെ വേണ്ടും വിധം ഉപയോഗപ്പെടുത്തി ജീവിതം ഭാസുരമാക്കുന്നതിന് പകരം വിവാഹവും കുടുംബജീവിതമൊക്കെ ഉപേക്ഷിച്ച് സ്വവർഗരതിയും സ്വവർഗ വിവാഹവും നടത്തി തികച്ചും പ്രകൃതി വിരുദ്ധമായ ഒരു മൃഗീയ ജീവിതത്തിലേക്കാണ് ചില പ്രത്യയശാസ്ത്രങ്ങൾ, മനുഷ്യൻ നിർമ്മിച്ച ചില പ്രത്യയശാസ്ത്രങ്ങൾ പിന്നെ ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലാകൃഷ്ടരായി എത്രയോ ആളുകളാണ് അവരുടെ ജീവിതം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇവിടെ ഓതിയ അവസാനത്തെ ആയത്തിൽ പ്രത്യേകം എടുത്തു പറഞ്ഞത് ഫലാ തദ്രിബൂലില്ലാഹിൽ അംസാൽ, നിങ്ങൾ അള്ളാഹുവിന് ഉപമകൾ ചമക്കരുത്. അതായത് അള്ളാഹുവിനെ, അതായത് ദൈവത്തെ മനുഷ്യർക്ക് പിന്നെ ഭാര്യയും മക്കളൊക്കെ ഉള്ളതുപോലെ തന്നെ ദൈവത്തെയും ദൈവത്തിനെ സങ്കല്പിക്കുക. ദൈവത്തിന് ഭാര്യ, ആൺമക്കൾ, പെൺമക്കളുണ്ട്, അങ്ങനെ കുറേ ദേവന്മാരും ദേവിമാരും. അപ്പോൾ ഈ സങ്കല്പത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരുടെ പേരിൽ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് പൂജിക്കുകയാണല്ലോ മനുഷ്യന്മാർ. അപ്പം അതുപോലെ ഭൂമിയിലെ രാജാക്കന്മാരെയും മന്ത്രിമാരെയും ഉദ്യോഗസ്ഥരെയും പോലെ അള്ളാഹുവിനെ കൂടാതെ വേറെയും പിന്നെ ദൈവങ്ങൾ, മന്ത്രിമാർ അല്ലെങ്കിൽ ഉപദൈവങ്ങൾ, ഉദ്യോഗസ്ഥരെ പോലെ കുറേ ആൾ ആൾ ദൈവങ്ങൾ, അപ്പം ഇവരുടെയൊക്കെ ശുപാർശ ഉണ്ടെങ്കിൽ ദൈവം കനിയൂ. ഇതേപോലുള്ള അബദ്ധമായ അബദ്ധജടിലമായ തെറ്റിദ്ധാരണകൾ, അതിനെക്കുറിച്ചാണ് ഈ ആയത്ത് സൂചിപ്പിച്ചത്. അപ്പം ഇത്തരം സങ്കല്പങ്ങളും ഉദാഹരണങ്ങളും തികച്ചും തെറ്റാണ്. അതിൽ നിന്നൊക്കെ എത്രയോ ഉന്നതനാണ് ദൈവം അള്ളാഹു. ഖുർആനിൽ പറഞ്ഞതുപോലെ ലൈസ കമിസ്ലിഹി ഷൈഉൻ, അവനെപ്പോലെ ഈ പ്രപഞ്ചത്തിൽ മറ്റൊന്നും തന്നെയില്ല.